നമസ്കാരം. CONGRESS ഇന് ഏറെ നിർണായകമായ NILAMBUR ഉപതെരഞ്ഞെടുപ്പിന് ഒരുപാട് അഭ്യൂഹങ്ങൾക്കൊടുവിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചു. NILAMBUR ഇൽ VS JOY CONGRESS ഇന് വേണ്ടി കളത്തിലിറങ്ങുമെന്ന വാർത്തകളാണ് ഇപ്പോൾ സജീവമാകുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ പേരായിരുന്നു അവസാന നിമിഷം വരെ നിറഞ്ഞു കേട്ടിരുന്നത്. എന്നാൽ പെട്ടെന്നായിരുന്നു ജോയ് മത്സരിക്കുമെന്ന കാര്യം തീർച്ചയായത്. ഇക്കാര്യത്തിൽ നേതാക്കൾക്കിടയിൽ ധാരണയായെന്നാണ് സൂചന. കേന്ദ്ര സർവേയിൽ വി എസ് ജോയ്ക്കാണ് മുൻതൂക്കം. പി വി അൻവറുമായി ചർച്ച നടത്തിയ ശേഷമായിരിക്കും പ്രഖ്യാപനമുണ്ടാവുക. സർവേ അടിസ്ഥാനമാക്കിയാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തുന്നത്. രണ്ട് സർവേകളാണ് CONGRESS മണ്ഡലത്തിൽ നടത്തിയത്. വിജയസാധ്യത മാത്രമാണ് സ്ഥാനാർത്ഥി നിർണയത്തിലെ മാനദണ്ഡമായി സ്വീകരിച്ചത്. ഈ സർവേകളിൽ വി എസ് ജോയ്ക്ക് മുൻതൂക്കം ലഭിച്ചു. മണ്ഡലത്തിലെ നേതാക്കളും ജോയിയുടെ പേരാണ് മുന്നോട്ട് വയ്ക്കുന്നത്. V S Joy D C C അധ്യക്ഷനായതിനു ശേഷം ജില്ലയിൽ CONGRESS ഇൽ വലിയ മുന്നേറ്റമുണ്ടായെന്നാണ് വിലയിരുത്തുന്നത്. മുസ്ലിം ലീഗുമായി നല്ല ബന്ധമാണ് ജോയ് പുലർത്തുന്നത്. അതിനാൽ ജോയിയുടെ സ്ഥാനാർത്ഥിത്വത്തോട് ലീഗിനും എതിർപ്പുണ്ടാവില്ല. ക്രൈസ്തവ വിഭാഗത്തെ അടുപ്പിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതിനിടെ ആ വിഭാഗത്തിൽ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവണമെന്ന അഭിപ്രായം പല നേതാക്കൾക്കുമുണ്ട്. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഒരു ജില്ലാ പഞ്ചായത്ത് അംഗത്തെ സ്ഥാനാർത്ഥിയാക്കാൻ എൽ ഡി എഫ് കാര്യമായി തന്നെ ആലോചിക്കുന്നുണ്ട്. ഇതും ജോയ് എന്ന പേരിലേക്ക് എത്തിക്കാൻ CONGRESS ഇനെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. യുവാവായ നേതാവെന്നതും ജോയ്ക്ക് അനുകൂല ഘടകമാണ്. ഈ ആഴ്ച തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ പേരിലേക്ക് വളരെ പെട്ടെന്ന് എത്താനാണ് CONGRESS ശ്രമിക്കുന്നത്.